Mechanic Talks വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഷെവർലെ ബീറ്റിൻ്റെ ഡീകംപ്രഷനായിട്ടുള്ളൊരു വാഹനത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആ വാഹനത്തിന് വളരെയധികം ബുദ്ധിമുട്ടിലൂടെയാണ് ഇതിൻ്റെ ഓണർ മുന്നോട്ട് പോയിരിക്കുന്നത്. പുള്ളി വളരെയധികം പുകയും പുകയുടെ മണവും ഒക്കെ വന്നിട്ട് ഉള്ള ഒരു അവസ്ഥയിലാണ് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണം എന്നുള്ള രീതിയിലാണ് നമ്മളെ സമീപിച്ചത്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ നമ്മളതിൻ്റെ മെയിൻ്റനൻസിലേക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞ ഇതാണ് ഇതിൻ്റെ നമ്മളെ PC filter എന്ന് പറഞ്ഞ സാധനം. ഇതാണ് PC filter. ഈ PC filter ആണ് നമ്മളിത് ഇതിനകത്താണ് വരുന്നത്. മുന്നേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്താണ് വരുന്നത്. ഈ PC filter എന്ന് പറഞ്ഞ സാധനം ഇതാണ് സാധനം. ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതിൻ്റെ ക്യാമിൽ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം വരിക. ഇത് തിരിയുന്ന അതേപോലെ തന്നെയാണ് പ്രവർത്തനം വരിക. അപ്പോൾ ഈ പ്രവർത്തനം വരുമ്പോൾ നമ്മളിതിന് ശരിക്ക് ഡീകംപ്രഷൻ വരുന്ന സമയത്ത് നമ്മളിതിൻ്റെ എയർ പുറത്തേക്ക് വരണം. നമ്മൾ ഇതിൻ്റെ എയർ ഇങ്ങനെ പുറത്തേക്ക് വന്നാൽ മാത്രമാണ് ഇത് വരിക. പക്ഷെ ഇതിൻ്റെ എയർ പുറത്തേക്ക് വരില്ല, ഇത് ഉള്ളിലേക്ക് വലിക്കാനുള്ള ടെൻഡൻസിയാണ് ഇതിനകത്ത് കൂടുതൽ. അപ്പോൾ നമുക്ക് ഒരിക്കലും ഇതിനെ പിടിച്ച് ഇങ്ങോട്ട് വലിക്കുന്നതിന് പകരം ഇത് തിരിച്ച് അങ്ങോട്ടാണ് ഉള്ളിലേക്കാണ് വലിക്കുന്നത്. ചെറിയൊരു ഇത് RPM വരുമ്പോൾ ഇതിന് ചെറുതായിട്ട് ഉള്ളിലേക്ക് അങ്ങോട്ടാണ് വലിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് ക്രാങ്കേസിൽ നിന്ന് വരുന്ന ഈ വെന്റിലേഷൻ എയർ പുറത്തേക്ക് പോവുകയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് ഉള്ളിലേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ റൊട്ടേഷൻ ചെയ്യുമ്പോൾ തന്നെ പേപ്പർ പിടിച്ചാൽ അവിടെ അറിയാം. ഇങ്ങനെ നമ്മളൊരു വാക്യൂം ക്ലീനറിൻ്റെ സക്ഷൻ ഫാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാക്യൂം ക്ലീനറിൻ്റെ സക്ഷൻ ഫാനാണിത്. അതായത് വാക്യൂം ക്ലീനർ നമ്മൾ പൊടിയൊക്കെ വലിക്കുന്നില്ലേ, അതിനിത് പോലെ തന്നെ നമ്മളിവിടെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഇതിലൂടെ എയർ വലിക്കുകയും ഇതിലൂടെ തള്ളുകയും ചെയ്യാം പുറത്തേക്ക്. അപ്പോൾ ഇത് വലിക്കാൻ വേണ്ടിയിട്ടാണ് അധികം ഇത്തരം ഫാനുകൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ബ്ലോവർ ഫാൻ ഉണ്ടല്ലോ, നമ്മൾ പൊടീനെ തള്ളി പുറത്തേക്ക് നീക്കുന്ന ബ്ലോവർ ഫാൻ വരുന്നത് ഇതേപോലെ തന്നെയാണ്. ഇതിലൂടെ വലിക്കുക, ഇതിലൂടെ തള്ളുക, അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ ഈ പ്രവർത്തനം നേരെ ഇതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. എന്താണ് ഓയിൽ തെറിക്കണ? ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഇതാണ് നമുക്ക് നിർത്താൻ, നമുക്ക് PC filter സ്വിഫ്റ്റിൻ്റെ ആയിട്ട് ചേഞ്ച് ചെയ്യാം. നമുക്കതിൻ്റെ പണിയിലേക്ക് വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഓയിൽ തെറിക്കണുണ്ടോ? ഡീകംപ്രഷൻ ഓയിൽ ഇത് അങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കണുണ്ട്.
അപ്പോൾ നമ്മൾ ആ പ്രശ്നമായിട്ടുള്ള വാഹനത്തിൻ്റെ PC filter സ്വിഫ്റ്റിൻ്റെ പിടിപ്പിച്ചു. പിന്നെ ഫാന് നമ്മളിവിടെ തന്നെ ഇത് പിടിപ്പിച്ചു. പിന്നെ ഫാനിൻ്റെ തെർമോസ്റ്റാറ്റ് ഇതിൻ്റെ ഉള്ളിലും പിടിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഇതിന് വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് ഇതിലൊന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തി നോക്കാം. നമ്മൾ ഉയർന്ന പ്രദേശത്തേക്ക് കൊണ്ടുപോയിട്ട് നമുക്കൊരു ടെസ്റ്റ് ഡ്രൈവ് നടത്തി നോക്കാം. വണ്ടി കംപ്ലീറ്റ് ചൂടായ ശേഷം എന്ത് സംഭവിക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് വട്ടപ്പാറ എന്ന ഏറ്റവും ഉയർന്ന ഒരു പ്രദേശത്താണ്. അതായത് ഈ വണ്ടി ഭയങ്കര ഒരു കയറ്റം കയറി വന്നുള്ള ഒരു പ്രദേശമാണ് ഇപ്പോൾ. അതാണ് ഇപ്പോൾ ഈ കാണുന്നത് ഇവിടെ. ഇതാണ് ഇപ്പോൾ നമ്മളാ പ്രദേശം, നമ്മളെ വണ്ടിയാണിത്. അപ്പോൾ നമ്മളിതിൻ്റെ PVC filter, fan സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൽ എന്താ, നമ്മളിപ്പോൾ ഇവിടെ തന്നെ ഇത് വലിക്കുമ്പോൾ ഭയങ്കര പുകയും ഓയിലൊക്കെ പുറത്ത് തള്ളിയായിരുന്നു. ഇപ്പോൾ നോക്കൂ, ഒരു ലെവലേശം ഓയിലോ പുകയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എടാ, ഇത് ഫുള്ളായിട്ട് ഊരിയെടുത്തു നോക്കുന്നു, ഒരു ലെവലേശം പുകയോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫിൽറ്റർ വളരെ പക്കയാണെന്നുള്ള അതിനുള്ള തെളിവാണത്. കാരണം നമ്മൾ ഫിറ്റ് ചെയ്ത ഫിൽറ്റർ ഇതാ. ഇനിയിപ്പോൾ വാഹനം ഒന്നും കൂടി ചൂടായി കഴിഞ്ഞാൽ നമ്മളെ ഫാൻ ഇപ്പോൾ ഓണാവാൻ പോവേ, നോക്കട്ടെ കേട്ടോ. വണ്ടി ചൂടായപ്പോഴേ ആ സൗണ്ടാണ് കേൾക്കുന്നത്. നമ്മളുടെ വണ്ടിയുടെ കംപ്ലീറ്റ് വർക്ക് നമ്മൾ പൂർത്തിയാക്കി. ആ പൂർത്തിയാക്കിയ ശേഷം നമ്മളെ സുഹൃത്തിനെ വണ്ടി കൊടുത്തു, തിരിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ പുള്ളി അതിൽ സാറ്റിസ്ഫൈഡ് ആണതില്ലേ, കാരണം വെച്ചാൽ അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചുകൊണ്ട് പുള്ളി വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് നമ്മളിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.